പാടിടാം പാടിടാം ശ്രീരാമചന്ദ്രന്റെ സീതാ സ്വയംവര കീർത്തനങ്ങൾ. പാടിടാം പാടിടാം സീതാപതിയുടെ സീതാപരിണയ കീർത്തനങ്ങൾ, സീതാപരിണയ കീർത്തനങ്ങൾ. കൗശികനോടൊത്തു മിഥിലപുരിയെത്തി ശിവചാപം ഭഞ്ജിച്ച കീർത്തനങ്ങൾ. ജനകപുത്രിയാകും മൈഥിലിയെ രാമൻ വേളി കഴിച്ചൊര കീർത്തനങ്ങൾ, വേളി കഴിച്ചൊര കീർത്തനങ്ങൾ. വീരാധിവീരരും രാജാധിരാജരും ധീരപരിശ്രമം ചെയ്തു തോറ്റ തൃക്കണ്ണൻ തന്നൂടെ ത്രയംബകചാപത്തെ രണ്ടായി ഭഞ്ജിച്ച കീർത്തനങ്ങൾ, രണ്ടായി ഭഞ്ജിച്ച കീർത്തനങ്ങൾ. ശിവചാപഭഞ്ജന ഗർജനം കേട്ടോടി ക്രോധത്താൽ വന്നൊര ഭാർഗവന്റെ ഗർവത്തെ നമ്രശിരസ്കനായി തീർത്തൊര ശ്രീരാമചന്ദ്രന്റെ കീർത്തനങ്ങൾ, ശ്രീരാമചന്ദ്രന്റെ കീർത്തനങ്ങൾ. ബ്രഹ്മനും രുദ്രനും ഇന്ദ്രാദിദേവരും നാരദ സനകാദി മുനിവര്യരും മുപ്പത്തി മുക്കോടി ദേവന്മാരും കണ്ട സീതാ സ്വയംവര കീർത്തനങ്ങൾ, സീതാ സ്വയംവര കീർത്തനങ്ങൾ. നൃത്യഗീതങ്ങളും വാദ്യഘോഷങ്ങളും വേദമന്ത്ര ജപനാമങ്ങളും ആമോദത്താൽ ജനം ഹർഷോല്ലസരായ ആ ദിവ്യ സംഗമ കീർത്തനങ്ങൾ, ആ ദിവ്യ സംഗമ കീർത്തനങ്ങൾ. താതനാം ദശരഥരാജനും ജനകനും കൗസല്യ കേകി സുമിത്രമാരും വസിഷ്ഠ വിശ്വാമിത്രാദികൾ കണ്ടൊര സീതാ സ്വയംവര കീർത്തനങ്ങൾ, സീതാ സ്വയംവര കീർത്തനങ്ങൾ. ലോകൈകനാഥനാം ശ്രീരാമചന്ദ്രനെ ലോകനാഥയാകും സീതാദേവി ലോകത്തിലേവർക്കും മംഗളമേകുവാൻ കല്യാണം ചെയ്തൊര കീർത്തനങ്ങൾ, കല്യാണം ചെയ്തൊര കീർത്തനങ്ങൾ. ആത്മസ്വരൂപനാം ശ്രീരാമചന്ദ്രനെ സീതയം ജീവാത്മാവാകും നമ്മൾ പരിണയം ചെയ്തു കൊണ്ടീ മർത്യജന്മത്തെ രാമപാദങ്ങളിൽ ചേർത്തിടേണം, രാമപാദങ്ങളിൽ ചേർത്തിടേണം, രാമപാദങ്ങളിൽ ചേർത്തിടേണം, രാമപാദങ്ങളിൽ ചേർത്തിടേണം.